പുതിയ ഒരു വീഡിയോയിലോട്ട് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഈ വർഷത്തെ L S S U S S exam എഴുതാൻ പോകുന്ന കുട്ടികൾക്കായിട്ടുള്ള കറണ്ട് അഫെയർ ചോദ്യങ്ങളാണ് ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അപ്പോൾ നമുക്ക് ചോദ്യങ്ങളിലേക്ക് പോകാം. ഒന്നാമത്തെ ചോദ്യം, കെ എസ് ആർ ടി സിയുടെ ഗുഡ് will അംബാസഡറായി നിയമിതനായത് ആരാണ്? ശരിയായ ഉത്തരം മോഹൻലാലാണ് കെ എസ് ആർ ടി സിയുടെ ഗുഡ് will അംബാസഡറായിട്ട് നിയമിതനായത്. ഇപ്പോഴത്തെ ഗതാഗത വകുപ്പ് മന്ത്രി കെ ബി ഗണേഷ് കുമാറാണ്. അതുകൂടി ഓർത്തു വയ്ക്കുക. രണ്ടാമത്തെ ചോദ്യം, കുഷ്ഠരോഗ നിർണയത്തിനായുള്ള ഭവന സന്ദർശന യജ്ഞം ഏതു പേരിൽ അറിയപ്പെടുന്നു? ഉത്തരം അശ്വമേധം പദ്ധതിയാണ് കുഷ്ഠരോഗ നിർണയത്തിനായുള്ള ഭവന സന്ദർശന യജ്ഞം. മൂന്നാമത്തെ ചോദ്യം, ക്രിമിനൽ കേസിൽ ശിക്ഷിക്കപ്പെട്ട് സ്ഥാനം നഷ്ടമാകുന്ന ആദ്യത്തെ എം എൽ എ ആരാണ്? ഉത്തരം ആന്റണി രാജുവാണ്. ഇദ്ദേഹം തിരുവനന്തപുരം സെൻട്രൽ മണ്ഡലത്തിൽ നിന്നുള്ള എം എൽ എ ആയിരുന്നു. ഇന്ത്യ തദ്ദേശീയമായി നിർമ്മിച്ച ആദ്യ മലിനീകരണ നിയന്ത്രണ കപ്പൽ ഏതാണ്? സമുദ്ര പ്രതാപാണ് ഇന്ത്യ തദ്ദേശീയമായി നിർമ്മിച്ച ആദ്യത്തെ മലിനീകരണ നിയന്ത്രണ കപ്പൽ. ഈയിടെ കടുവ സംസ്ഥാനമായി അംഗീകാരം നേടിയ സംസ്ഥാനം ഏതാണ്? ഉത്തരം ഗുജറാത്താണ് ഈയിടെ കടുവ സംസ്ഥാനം എന്ന പദവി നേടിയത്. സാധാരണക്കാരുടെ പരാതികൾ പരിഹരിക്കുന്നതിനും ഇന്ത്യ ഗവൺമെൻറ്റിൻ്റെ പ്രധാന പരിപാടികളും പദ്ധതികളും സംസ്ഥാന ഗവൺമെൻറ്റുകൾ പ്രഖ്യാപിച്ച പദ്ധതികളും ഒരേ സമയം നിരീക്ഷിക്കുന്നതിനും അവലോകനം ചെയ്യുന്നതിനുമുള്ള ലക്ഷ്യമിട്ടിട്ടുള്ള പ്ലാറ്റ്ഫോം ഏതാണ്? ഉത്തരം പ്രഗതി എന്നതാണ്. ഇതിൻ്റെ full form proactive governance and timely implementation platform എന്നതാണ് പ്രഗതിയുടെ ഫുൾ ഫോം. ചൈനയെ മറികടന്ന് ലോകത്തിലെ ഏറ്റവും വലിയ അരി ഉൽപ്പാദക രാജ്യമായി മാറിയ രാജ്യം ഏതാണ്? ഉത്തരം ഇന്ത്യയാണ് ലോകത്തിലെ ഏറ്റവും വലിയ അരി ഉൽപ്പാദക രാജ്യമായി മാറിയത്. സ്ത്രീ ശാക്തീകരണവും സുരക്ഷയും ലക്ഷ്യമിട്ട് വനിതാ ശിശു വികസന വകുപ്പ് നടപ്പാക്കുന്ന പദ്ധതി ഏതാണ്? ഉത്തരം കനൽ. കേരളത്തിൻ്റെ മദൻ മോഹൻ മാളവ്യ എന്നറിയപ്പെടുന്നത് ആരെയാണ്? ഇദ്ദേഹത്തിൻ്റെ ജന്മദിനമാണ് ജനുവരി രണ്ട് മന്നം ജയന്തിയായി ആഘോഷിക്കുന്നത്. ഉത്തരം മന്നത്ത് പത്മനാഭനെയാണ് കേരളത്തിൻ്റെ മദൻ മോഹൻ മാളവ്യ എന്ന് അറിയപ്പെടുന്നത്. ജീവിതശൈലി രോഗങ്ങൾക്കെതിരെ ജനപങ്കാളിത്തത്തോടെ ആരോഗ്യവകുപ്പ് നടപ്പിലാക്കുന്ന ക്യാമ്പയിൻ വൈബ് ഫോർ വെൽനസ് എന്നതാണ് ജീവിതശൈലി രോഗങ്ങൾക്കെതിരെ ജനപങ്കാളിത്തത്തോടെ ആരോഗ്യവകുപ്പ് നടപ്പാക്കുന്ന ക്യാമ്പയിൻ. കേരള ഹൈക്കോടതിയുടെ പുതിയ ചീഫ് ജസ്റ്റിസായി നിയമിതനായത് ആരാണ്?
ജസ്റ്റിസ് സൗമൻ സെന്നാണ് കേരള ഹൈക്കോടതിയുടെ പുതിയ ചീഫ് ജസ്റ്റിസായി നിയമിതനായത്. ലോകത്തെ ലോകത്ത് പുതുവർഷത്തെ ആദ്യം സ്വാഗതം ചെയ്തത് എവിടെയാണ്? പസഫിക് ദ്വീപ് രാഷ്ട്രമായ കിരിബാതിയിലാണ് ലോകത്ത് പുതുവർഷത്തെ ആദ്യം സ്വാഗതം ചെയ്തത്. ഭാരതത്തിൻ്റെ എത്രാമത്തെ സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസായാണ് ജസ്റ്റിസ് സൂര്യകാന്ത് നവംബർ ഇരുപത്തിനാലിന് ചുമതലയേറ്റത്? ഉത്തരം അൻപത്തിമൂന്നാമത്തെ സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസായാണ് ജസ്റ്റിസ് സൂര്യകാന്ത് നവംബർ ഇരുപത്തിനാലിന് ചുമതലയേറ്റത്. ഏപ്രിൽ പുറത്തിറങ്ങിയ Kesari Chapter Two the Untold Story of Jallianwala Bagh എന്ന ഹിന്ദി ചലച്ചിത്രത്തിന് കേരളവുമായുള്ള ബന്ധം എന്താണ്? ഉത്തരം അഖിലേന്ത്യാ കോൺഗ്രസ് അധ്യക്ഷനായ ഏക മലയാളി സർ സി ശങ്കരൻ നായരുടെ ജീവിതവുമായി ബന്ധപ്പെട്ട സിനിമയാണ് Kesari Chapter Two the Untold Story of Jallianwala Bagh എന്നത്. പൂർണ്ണമായും എ ഐ സാങ്കേതിക വിദ്യയിലൂടെ നിർമ്മിച്ച ലോകത്തെ ആദ്യത്തെ കന്നഡ സിനിമ മെയ് മാസത്തിൽ പുറത്തിറങ്ങി. ഇതിൻ്റെ പേര് എന്താണ്? ഉത്തരം ലവ് you എന്ന സിനിമയാണ് പൂർണ്ണമായും എ ഐ സാങ്കേതിക വിദ്യയിലൂടെ നിർമ്മിച്ച കന്നഡ ഫിലിം. ഭാരതത്തിൻ്റെ ആദ്യ ഉപഗ്രഹമായ ആര്യഭട്ട വിക്ഷേപിച്ചതിൻ്റെ എത്രാമത് വാർഷികമാണ് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഏപ്രിൽ പത്തൊൻപതിന് ആഘോഷിച്ചത്? അൻപത് അൻപതാമത്തെ വാർഷികമാണ്. ആര്യഭട്ട വിക്ഷേപിച്ചതിൻ്റെ അൻപതാമത് വാർഷികമാണ് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഏപ്രിൽ പത്തൊമ്പതിന് ആഘോഷിച്ചത്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി അഞ്ചിലാണ് ആര്യഭട്ട വിക്ഷേപിച്ചത്. ഭാരതത്തിൻ്റെ പതിനഞ്ചാമത്തെ ഉപരാഷ്ട്രപതിയായ സർ സി പി രാധാകൃഷ്ണൻ ഏത് സംസ്ഥാനത്ത് നിന്നുള്ള വ്യക്തിയാണ്? ഉത്തരം തമിഴ്നാട് നിന്നുള്ള വ്യക്തിയാണ് പതിനഞ്ചാമത്തെ ഉപരാഷ്ട്രപതിയായ C P Radhakrishnan. Reserve Bank of ഇന്ത്യയുടെ പുതിയ ഗവർണറായി നിയമിതനായത് ആരാണ്? സഞ്ജയ് മൽഹോത്രയാണ് റിസർവ് ബാങ്ക് ഓഫ് ഇന്ത്യയുടെ പുതിയ ഗവർണർ. ഏത് ദൗത്യത്തിലൂടെയാണ് ശുഭാംശു ശുക്ല അന്താരാഷ്ട്ര ബഹിരാകാശ നിലയത്തിലെത്തിയ ആദ്യ ഭാരതീയൻ ആയത്? ഉത്തരം ആക്സിയം ഫോർ ദൗത്യത്തിലൂടെയാണ് ശുഭാംശു ശുക്ല ബഹിരാകാശ നിലയത്തിലെത്തിയ ആദ്യത്തെ ഭാരതീയനായത്. സ്വതന്ത്ര ഭാരതത്തിൽ ആദ്യ ഏകീകൃത സിവിൽ കോഡ് നിലവിൽ വന്ന സംസ്ഥാനം ഏതാണ്? ഉത്തരാഖണ്ഡിലാണ് ആദ്യ ഏകീകൃത സിവിൽ കോഡ് നിലവിൽ വന്നത്.
അടുത്ത ചോദ്യം കൂട്ടുകാർക്കുള്ളതാണ്. ഒരു കറണ്ട് അഫെയർ ചോദ്യമാണ്. സമുദ്രത്തിൻ്റെ അടിത്തട്ടിലേക്ക് മനുഷ്യനെ അയക്കാനുള്ള ഭാരതത്തിൻ്റെ ദൗത്യം അറിയപ്പെടുന്നത് ഏത് പേരിലാണ്? ഉത്തരം അറിയാവുന്ന കൂട്ടുകാർ കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്തോളൂ. കഴിഞ്ഞ വീഡിയോയിലെ ചോദ്യം കൂടി നമുക്കൊന്ന് നോക്കാം. ചോദ്യം ഇതാണ്: പ്രവർത്തിക്കുക അല്ലെങ്കിൽ മരിക്കുക എന്ന ആഹ്വാനം നൽകിയത് ആരാണ്? ഓപ്ഷൻസ് തന്നിട്ടുണ്ടായിരുന്നു. ക്വിറ്റ് ഇന്ത്യ സമരവുമായി ബന്ധപ്പെട്ട് നടത്തിയ ആഹ്വാനമാണിത്. ഉത്തരം ഗാന്ധിജിയാണ്. ഉത്തരം പറഞ്ഞ ആരുഷിന് എല്ലാവിധ അഭിനന്ദനങ്ങളും. തുടർന്ന് നമ്മുടെ വീഡിയോ കണ്ട് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ എല്ലാ കൂട്ടുകാർക്കും ഒരിക്കൽ കൂടി വിജയാശംസകൾ നേർന്നുകൊണ്ട് അടുത്തൊരു വീഡിയോയോടെ നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം. അതുവരേക്കും എല്ലാവർക്കും ബൈ. Thanks for watching.